എർത്ത്വൈസ് മീഡിയയിലേക്ക് സ്വാഗതം. നായകനായും സംവിധായകനായും വിസ്മയിപ്പിച്ച് മോഹൻലാൽ ബറോസ് ട്രെയിലർ എത്തി. മോഹൻലാൽ ആദ്യമായി സംവിധായക മേലങ്കി അണിയുന്ന ബറോസിന്റെ റിലീസിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ദിവസങ്ങൾക്ക് മുമ്പ് ചിത്രത്തിന്റെ ത്രീ ഡി ട്രെയിലർ തിയേറ്ററുകളിലെത്തിയിരുന്നു. ഇതോടൊപ്പം ചിത്രം ഡിസംബർ ഇരുപത്തഞ്ചിന് റിലീസ് ചെയ്യുമെന്ന് പ്രശസ്ത സംവിധായകൻ ഫാസിൽ സോഷ്യൽ മീഡിയയിലൂടെ അറിയിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ദൃശ്യവിസ്മയങ്ങൾ ഒളിപ്പിച്ച ട്രെയിലർ യൂട്യൂബിലും എത്തിയിരിക്കുകയാണ്. രണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലറാണ് അണിയറ പ്രവർത്തകർ പുറത്തിറക്കിയിരിക്കുന്നത്. മുത്തശ്ശിക്കഥ പോലെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന ചിത്രമാകും ബറോസ് എന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രമാണ് ബറോസ്. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. ഈ വർഷം മാർച്ച് ഇരുപത്തെട്ടിനായിരുന്നു ചിത്രത്തിന്റെ റിലീസ് ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. മെയ് ആറിന് ചിത്രം തിയേറ്ററുകളിലെത്തുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ആരാധകരുടെ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ബറോസ് ഡിസംബർ ഇരുപത്തഞ്ചിന് തിയേറ്ററുകളിൽ എത്തുന്നത്. ആശിർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ബറോസ് നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ ആദ്യ ത്രീ ഡി ചിത്രമായ my dear കുട്ടിച്ചാത്തന്റെ സംവിധായകൻ ജിജോയുടെ കഥയെ ആസ്പദമാക്കിയാണ് സിനിമ ഒരുങ്ങുന്നത്. ലിഡിയൻ നാദസ്വരമാണ് സംഗീത സംവിധായകൻ. റിലീസിന് മുന്നോടിയായി ബറോസിന്റെ സ്പെഷ്യൽ ഷോ ചിത്രത്തിന്റെ പ്രവർത്തകർക്കായും വിതരണക്കാർക്കായും മോഹൻലാൽ സംഘടിപ്പിച്ചിരുന്നു.